അബ്ദുല്ലാഹിബ്നു ഉമർ എന്നവര് വെറുതെ മദീനയുടെ അങ്ങാടിയിലേക്ക് വരുന്നു. എന്നിട്ട് ഈ ദിക്ർ ചൊല്ലി തിരിച്ചു പോകും. ഒന്നുമില്ല, അങ്ങാടി കയറുമ്പോൾ ചൊല്ലാം പത്ത് ലക്ഷല്ലേ കൂലി, പത്ത് ലക്ഷം, ഇതൊക്കെ ബമ്പർ ഓഫറല്ലേ? പത്ത് ലക്ഷം ഒറ്റ ദിക്റിന് പത്ത് ലക്ഷം കൂലി. അതാണ് ഈ ഉമ്മത്തിന്റെ പ്രത്യേകത. ആയിരവും ആയിരത്തഞ്ഞൂറും കൊല്ലം ജീവിച്ച സമുദായങ്ങളുണ്ട്. നമുക്ക് അല്ലാഹു എൺപത് എൺപത്തിനാല് എഴുപത് അറുപതിന്റെ ഇടയിൽ അപ്പോഴേക്കും ആ ആയിരം കൊല്ലം ജീവിച്ചവർ ചെയ്ത കർമ്മങ്ങളെ എത്തിപ്പിടിക്കാൻ നമുക്ക് അല്ലാഹു അവസരം തന്നു. അതല്ലേ അത്ഭുതം. ആയിരം കൊല്ലം ജീവിച്ചവര് ഇവിടുന്ന് പേർഷ്യയിലെത്താൻ അല്ലെങ്കിൽ ഗൾഫിലെത്താൻ ഒരുപക്ഷെ നാല് മാസമോ മൂന്ന് മാസമോ എടുത്തിരിക്കാം. ഇന്ന് നമ്മൾ മൂന്ന് നാല് മണിക്കൂർ കൊണ്ടെത്തി. അവരന്ന് ചെയ്തത് ഇന്ന് നമുക്ക് ചെയ്യാൻ അള്ളാഹു സമയം കുറച്ചു, സൗകര്യം കൂട്ടി തന്നു. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ നീതിയാണത്, പടച്ചതമ്പുരാന്റെ നീതിയാണത്. സുബ്ഹാനല്ലാഹ്. നോക്കണേ, ഇബ്നു സീരീൻ എന്നവര് അങ്ങാടിയിൽ ചെന്നിട്ട് ദിക്ർ ചൊല്ലുന്നു. എന്തിന്? ആളുകൾ അശ്രദ്ധമായിരിക്കുന്ന നേരമല്ലേ, ഞാൻ ആ ആളുകളുടെ അശ്രദ്ധയിൽ നിന്ന് അവരെ ഒന്ന് ഉണർത്തട്ടെ, ഒരു ദിക്റാവട്ടെ. അബ്ദുല്ലാഹിബ്നു ഉമർ എന്നവരെ പത്തു ലക്ഷം കൂലിയുള്ള ദിക്ർ കിട്ടാൻ ഒന്നും വാങ്ങിക്കാനില്ല, വെറുതെ അങ്ങാടിയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ.